Kanyakumari ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള മുനമ്പ്, തമിഴ്‌നാട്ടിലെ ഒരു പട്ടണം. ബ്രിട്ടീഷ് ഭരണകാലത്ത് കേപ് കൊമറിൻ എന്ന പേരിൽ പ്രസിദ്ധം. ഏറ്റവും അടുത്തുള്ള നഗരം Kerala ത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം. അറബിക്കടലിന്റെയും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെയും ബംഗാൾ ഉൾക്കടലിന്റെയും സംഗമസ്ഥാനം. പുലരിയിൽ കന്യാകുമാരി മുനമ്പിൽ നിന്ന് കിഴക്ക് ബംഗാൾ ഉൾക്കടലിലേക്ക് നോക്കുമ്പോൾ കാണുന്ന സൂര്യോദയം വർണ്ണനാതീതം. അതുപോലെ തന്നെയാണ് വൈകിട്ട് അറബിക്കടലിലേക്ക് നോക്കുമ്പോൾ കാണുന്ന അസ്തമയവും. കന്യാകുമാരിയെ സഞ്ചാരികളുടെ പറുദീസയാക്കുന്ന മുഖ്യ ആകർഷണം തീർച്ചയായും ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ഈ കാഴ്ചകളാണ്. കന്യാകുമാരി ക്ഷേത്രം. ഈ തീരത്തുള്ള കുമാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നും ആവിർഭവിച്ചതാണ് കന്യാകുമാരി എന്ന സ്ഥലനാമം. കുമാരി ഭാവത്തിലാണ് ഇവിടെ ദേവി. ശ്രീഭദ്രകാളിയായും ദേവിയെ ഭക്തർ ആരാധിക്കുന്നു. നിത്യകന്യകയായ ദേവിയുടെ ആവാസസ്ഥാനമാണ് ഈ ക്ഷേത്രം. ബി സി രണ്ടാം നൂറ്റാണ്ടിലോ മൂന്നാം നൂറ്റാണ്ടിലോ ചേരരാജ്യം ഭരിച്ചിരുന്ന ചിലപ്പതികാരത്തിലൂടെ പ്രസിദ്ധനായ ചേരൻ ചെങ്കുട്ടവൻ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം എന്ന ഐതിഹ്യം. പരശുരാമനോ അതുമല്ലെങ്കിൽ അഗസ്ത്യമുനിയോ നിർമ്മിച്ചതാവാം എന്ന ഐതിഹ്യങ്ങളുമുണ്ട്. ഭാരതത്തിൽ പരാമർശിച്ചിട്ടുള്ള നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്ന്. വിവേകാനന്ദ പാറ. കന്യാകുമാരിയിലെ മുനമ്പിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററോളം അകലെ കടലിലായി രണ്ട് പാറകളിലൊന്ന്. കടൽ നീന്തിക്കടന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ വിവേകാനന്ദ സ്വാമി ധ്യാനിച്ചിരുന്ന പാറ. ഇവിടെ പാറപ്പുറത്ത് കാണുന്നതാണ് സ്വാമിജിയുടെ സ്മരണാർത്ഥമുള്ള സ്മാരകം. ഇതാണ് വിവേകാനന്ദ മണ്ഡപം. കൂടാതെ ഇവിടെയുള്ള മറ്റൊരു മണ്ഡപമാണ് ശ്രീപാദ മണ്ഡപം. കന്യാകുമാരി ദേവിയുടെ പാദമുദ്ര അഥവാ ശ്രീപാദം ഇവിടെ പൂജിക്കപ്പെടുന്നു. തിരുവള്ളുവർ പ്രതിമ. വിവേകാനന്ദ പാറയിൽ അല്പം മാറി മറ്റൊരു പാറയിലാണ് തിരുവള്ളുവർ പ്രതിമ. തിരുക്കുറളിന്റെ കർത്താവും പ്രശസ്ത തമിഴ് കവിയും തത്വചിന്തകനുമായിരുന്നു തിരുവള്ളുവർ. തിരുക്കുറളിലെ മുപ്പത്തിയെട്ട് അധ്യായങ്ങളെ പ്രതിനിധീകരിക്കുന്ന മുപ്പത്തിയെട്ട് അടിയുള്ള പീഠത്തിലാണ് തൊണ്ണൂറ്റിയഞ്ചടിയിൽ തീർത്ത പ്രതിമ.
മൊത്തം ഉയരം നൂറ്റി മുപ്പത്തിമൂന്ന് അടി. പ്രശസ്ത ഇന്ത്യൻ ശില്പി ഡോക്ടർ വി ഗണപതി സ്ഥപതിയാണ് ഇതിന്റെ നിർമ്മാതാവ്. വിവേകാനന്ദ പാറയിലേക്കും തിരുവള്ളുവർ പ്രതിമയുടെ അടുത്തേക്കും കന്യാകുമാരിയിൽ നിന്നും ബോട്ട് സർവീസുകളുണ്ട്. അഞ്ഞൂറ് രൂപ മുതൽ പതിനായിരം രൂപ വരെയുള്ള താമസ സൗകര്യങ്ങൾ കന്യാകുമാരിയിൽ ലഭ്യമാണ്. Tamil Nadu ഇന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും Kerala ത്തിലെ തിരുവനന്തപുരത്തു നിന്നും കന്യാകുമാരിയിലേക്ക് എത്തിച്ചേരുവാൻ ബസ് സർവീസുകളുണ്ട്. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ കന്യാകുമാരി, ഒരു കിലോമീറ്റർ ദൂരം. ഏറ്റവും അടുത്ത എയർപോർട്ട് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട്, ദൂരം തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ.